ശബരിമല സന്നിധാനത്തെ പുണ്യ സങ്കേതങ്ങളിൽ നിന്ന് വൻതോതിൽ സ്വർണം കവർന്ന സംഭവത്തിൽ അന്വേഷണം നിർണായകമായ ഘട്ടത്തിലേക്ക് കടക്കുമ്പോഴും ദുരൂഹതകളുടെ വലിയൊരു നിഴൽ ഈ കേസിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ട്. അതീവ സുരക്ഷാ മേഖലയായ സന്നിധാനത്ത് നിന്ന് കിലോ കണക്കിന് സ്വർണം എങ്ങനെ കടത്തപ്പെട്ടുവെന്നും ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ഉന്നതർ ആരൊക്കെയാണെന്നുമുള്ള കാര്യങ്ങളിൽ ഇന്നും വ്യക്തമായ ഉത്തരം ലഭിച്ചിട്ടില്ല. ആസൂത്രിതമായ ഒരു വലിയ കൊള്ളയാണ് നടന്നതെന്നും ഇതിന് പിന്നിൽ കൃത്യമായ ഗൂഢാലോചനയുണ്ടെന്നും പ്രത്യേക അന്വേഷണ സംഘം കൊല്ലം വിജിലൻസ് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ അടിവരയിട്ട് പറയുന്നുണ്ടെങ്കിലും ഈ വാദങ്ങളെ ബലപ്പെടുത്തുന്ന ഭൗതിക തെളിവുകളുടെ അഭാവം അന്വേഷണ ഏജൻസിയെ കുഴക്കുന്നുണ്ട്. നിലവിൽ പ്രതിസ്ഥാനത്തുള്ളവരുടെ മൊഴികളിലെ വൈരുദ്ധ്യവും നഷ്ടപ്പെട്ട സ്വർണത്തിന്റെ അളവ് സംബന്ധിച്ച അനിശ്ചിതത്വവും കേസിലെ വലിയ വെല്ലുവിളികളായി മാറുകയാണ്. ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിൽ നിന്ന് വേർതിരിച്ചെടുത്ത ഏകദേശം 2 കിലോയോളം വരുന്ന സ്വർണത്തിൽ പകുതിയിലധികവും എവിടെ പോയി എന്നതിനെക്കുറിച്ച് അന്വേഷണ സംഘത്തിന് ഇപ്പോഴും വ്യക്തമായ ധാരണയില്ല. ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്തും ഈഞ്ചക്കലിലെ ഓഫീസിലും വെച്ച് പ്രതികളായ ഉണ്ണികൃഷ്ണൻ പോറ്റി, പങ്കജ് ഭണ്ഡാരി, ബെല്ലാരിയിലെ ജ്വല്ലറി ഉടമ ഗോവർദ്ധൻ എന്നിവരെ മണിക്കൂറുകളോളം ചോദ്യം ചെയ്തെങ്കിലും കാണാതായ 1.5 കിലോ സ്വർണത്തെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ ലഭിച്ചിട്ടില്ല. പ്രതികൾ തങ്ങളുടെ മുൻ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്നത് അന്വേഷണത്തെ സ്തംഭനാവസ്ഥയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ശില്പങ്ങളിൽ നിന്ന് വേർതിരിച്ചെടുത്ത സ്വർണം ഭണ്ഡാരിക്കും ഗോവർദ്ധനും മാത്രമാണ് നൽകിയതെന്നാണ് പോറ്റിയുടെ ആവർത്തിച്ചുള്ള മൊഴി. ഭണ്ഡാരിക്ക് നൽകിയത് നിർമ്മാണത്തിനുള്ള കൂലിയാണെന്നും ഗോവർദ്ധന് നൽകിയ സ്വർണത്തിന്റെ മൂല്യം ദേവസ്വം ബോർഡിന് പണമായും ആഭരണമായും തിരിച്ചു നൽകിയിട്ടുണ്ടെന്നുമാണ് ഇവർ ഉന്നയിക്കുന്നത്. എന്നാൽ ഈ വാദങ്ങൾ കേവലം തട്ടിപ്പിനായുള്ള തന്ത്രമാണെന്നാണ് അന്വേഷണ സംഘം കരുതുന്നത്. അന്വേഷണ സംഘത്തിന്റെ പ്രാഥമിക നിഗമനമനുസരിച്ച് ഏകദേശം 2000 ഗ്രാം സ്വർണമാണ് കവർച്ച ചെയ്യപ്പെട്ടത്. എന്നാൽ ഇതിൽ 584 ഗ്രാമോളം വരുന്ന സ്വർണം മാത്രമാണ് ഇതുവരെ കണ്ടെത്താനായത്. ഭണ്ഡാരിയിൽ നിന്ന് 100 ഗ്രാമോളം സ്വർണവും ഗോവർദ്ധനിൽ നിന്ന് 474 ഗ്രാമും പിടിച്ചെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള വൻതുക മൂല്യം വരുന്ന സ്വർണം എവിടെയാണെന്ന ചോദ്യത്തിന് പ്രതികൾ വ്യക്തമായ മറുപടി നൽകുന്നില്ല. ഇതര സംസ്ഥാനങ്ങളിലെ പല സമ്പന്നർക്കും ഉന്നതർക്കും ഈ സ്വർണം മറിച്ചുവിറ്റതായാണ് പോലീസിന് ലഭിക്കുന്ന സൂചനകൾ. ദിണ്ടിഗൽ, രാജപാളയം സ്വദേശികളായ ചില വ്യക്തികളെ ചോദ്യം ചെയ്തതിൽ നിന്നും സ്വർണം വാങ്ങിയവരിലേക്ക് അന്വേഷണം എത്തുന്നുണ്ടെങ്കിലും ഇതിന് പിന്നിലെ യഥാർത്ഥ ഗുണഭോക്താക്കൾ ആരാണെന്ന് ഇപ്പോഴും രഹസ്യമായി തന്നെ തുടരുകയാണ്. സ്വർണം വാങ്ങിയ പ്രമുഖരുടെ പേരുകൾ വെളിപ്പെടുത്താൻ പോറ്റി തയ്യാറാകാത്തത് ആരെയോ സംരക്ഷിക്കാനുള്ള നീക്കമാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. സന്നിധാനത്ത് നിന്ന് യഥാർത്ഥത്തിൽ എത്രത്തോളം സ്വർണം നഷ്ടപ്പെട്ടുവെന്ന് കണ്ടെത്താൻ ശാസ്ത്രീയമായ മാർഗങ്ങൾ തേടുകയാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച്. ഇതിനായി വിക്രം സാരാഭായി സ്പേസ് സെന്ററിലെ വിദഗ്ധരുടെ സഹായവും തേടിയിട്ടുണ്ട്. സന്നിധാനത്തെ ശില്പങ്ങളിൽ നിന്നും ശേഖരിച്ച സാമ്പിളുകൾ VSSCക്ക് കൈമാറിയിട്ടുണ്ടെങ്കിലും റിപ്പോർട്ട് വരാൻ വൈകുന്നത് അന്വേഷണത്തെ ബാധിക്കുന്നുണ്ട്. പ്രതികൾ സ്വർണം മോഷ്ടിച്ചതിനു ശേഷം അവിടെ സ്വർണം പൂശിയ ചെമ്പുപാളികൾ പകരം വെച്ചതിനാൽ പഴയ പാളികളിൽ എത്രത്തോളം സ്വർണം ഉണ്ടായിരുന്നുവെന്ന് ശാസ്ത്രീയമായി കണ്ടെത്തുക എന്നത് അതീവ സങ്കീർണമായ പ്രക്രിയയാണ്. ഈ റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമേ കൊള്ളയുടെ യഥാർത്ഥ വ്യാപ്തി പുറത്തു വരികയുള്ളൂ.
ഉന്നതരായ വ്യക്തികൾക്ക് സ്വർണം വിറ്റഴിച്ചതാകാം എന്ന നിഗമനത്തിൽ അന്വേഷണ സംഘം ഉറച്ചു നിൽക്കുന്നുണ്ടെങ്കിലും അതിന്റെ വേരുകൾ കണ്ടെത്താൻ ഇനിയും ഏറെ ദൂരം സഞ്ചരിക്കേണ്ടതുണ്ട്. അതിനിടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴിയിലുള്ള ചില രാഷ്ട്രീയ ബന്ധങ്ങളും സോണിയാഗാന്ധിയെ കണ്ടതുമായി ബന്ധപ്പെട്ട പരാമർശങ്ങളും കേസിന് മറ്റൊരു തലം കൂടി നൽകുന്നുണ്ട്. ഈ വിവരങ്ങൾ ഉൾപ്പെടുത്തി വിശദമായ റിപ്പോർട്ട് ഹൈക്കോടതിക്ക് കൈമാറാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. നിലവിൽ കേസിലെ പ്രതികളായ മുൻ തിരുവാഭരണം കമ്മീഷൻ KS Baiju, Pankaj Bhandari, Govardhan എന്നിവർ ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ്. ബുധനാഴ്ച നടന്ന ചോദ്യം ചെയ്യലിൽ സ്വർണത്തിന്റെ അളവ് സംബന്ധിച്ചും അത് എപ്രകാരമാണ് വിറ്റഴിച്ചതെന്നും ഉള്ള കാര്യങ്ങളിൽ ചില നിർണായക സൂചനകൾ ലഭിച്ചതായാണ് പുറത്തുവരുന്ന വാർത്തകൾ. സ്വർണം കൈമാറാൻ ഉപയോഗിച്ച വാഹനങ്ങൾ, പൂജകൾ നടന്ന സ്ഥലങ്ങൾ തുടങ്ങിയവയെക്കുറിച്ച് പ്രതികൾ മൊഴി നൽകിയിട്ടുണ്ട്. എങ്കിലും കവർച്ച ചെയ്യപ്പെട്ട മുഴുവൻ സ്വർണവും കണ്ടുകിട്ടാത്തിടത്തോളം ഈ കേസ് ഒരു വലിയ സമസ്യമായി അവശേഷിക്കും. ഭക്തർ കാണിക്കയായും വഴിപാടായും നൽകുന്ന സ്വർണം ഇത്തരത്തിൽ അപഹരിക്കപ്പെട്ടത് ശബരിമലയുടെ പവിത്രതയ്ക്ക് തന്നെ കളങ്കമുണ്ടാക്കുന്ന ഒന്നാണ്. ദേവസ്വം ബോർഡിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെയോ മറ്റ് സ്വാധീന ശക്തികളുടെയോ സഹായമില്ലാതെ സന്നിധാനത്തെ ഒരു ശില്പത്തിൽ നിന്ന് പോലും ഇത്തരമൊരു മോഷണം നടത്താൻ സാധിക്കില്ല എന്നതാണ് വസ്തുത. അന്വേഷണം താഴെത്തട്ടിലുള്ളവരിലേക്ക് മാത്രം ഒതുങ്ങാതെ ഇതിന്റെ ഗൂഢാലോചനയിൽ പങ്കാളികളായ മുഴുവൻ ഉന്നതരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന ആവശ്യം ശക്തമാണ്. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണമായതിനാൽ വരും ദിവസങ്ങളിൽ കൂടുതൽ നാടകീയമായ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. നഷ്ടപ്പെട്ട സ്വർണം ഏത് ജ്വല്ലറികളിലേക്കോ അതോ സ്വകാര്യ വ്യക്തികളിലേക്കോ ആണ് എത്തിയെന്ന കാര്യത്തിൽ വ്യക്തത വന്നാൽ മാത്രമേ ഈ കൊള്ളയുടെ ചുരുൾ പൂർണ്ണമായും അഴിയുകയുള്ളൂ.